ഹായ്, പഠിച്ച പാഠം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട കേട്ട ഒരു പാട്ടുകാരനെയാണ്. ചിലപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് Muralidhar Shenoy എന്ന് പറഞ്ഞിട്ടാണ്. എറണാകുളംകാരനാണെന്നാണ് ഞാൻ കണ്ടത്, ഞാൻ മനസ്സിലാക്കുന്നത്. യൂട്യൂബിലധികം കണ്ടിട്ടില്ല, ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അനായാസം പാടുന്ന അസാധ്യ ഒരു പാട്ടുകാരൻ. അതായത് അദ്ദേഹം ആരുടെ പാട്ട് പാടുന്നു ആ ഒരു പാട്ടുകാരൻ്റെ അതേ ശൈലി ഉൾക്കൊണ്ടുകൊണ്ട് പാടുന്ന കാരണം ആ പാടിയ ആളെപ്പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഉദാഹരണത്തിന് Yesudas ഇൻ്റെ പാട്ടാണ് അദ്ദേഹം പാടുന്നതെങ്കിൽ നമുക്ക് അതൊരു Yesudas പാടിയതുപോലെയാണ്. നമ്മൾ കണ്ണടച്ച് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ Yesudas ആണോ ഇത് പാടുന്നതെന്നുള്ളത് നമുക്ക് തോന്നും. എല്ലാ കാര്യങ്ങളൊക്കെ അതിൻ്റെ കാരണം എനിക്ക് തോന്നിയത് അതിൻ്റെ ഒരു പെർഫെക്ഷനാണ്. എങ്ങനെയൊക്കെയാണോ ദാസേട്ടൻ്റെ ഒരു പാട്ട് പാടിയിരിക്കുന്നത് അദ്ദേഹം അതേപോലെ തന്നെ ഒട്ടും വ്യത്യാസമില്ലാത്ത രീതിയിൽ പാടും എന്ന് കരുതി അതൊരു അനുകരണമല്ല. Yesudas ഇനെ പോലെയുള്ള ശബ്ദത്തിൽ പാടുന്നതല്ല, അനുകരിച്ച് പാടുന്നതല്ല. അതുപോലെ തോന്നിക്കുന്നതിൻ്റെ കാരണം അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ആ സ്വരങ്ങളും ആ പാട്ടിൻ്റെ ശൈലിയും ഭാവവും ലയവും ഒക്കെ വരുന്നത് കൊണ്ടാണ്. ഇപ്പം മുഹമ്മദ് റാഫിയുടെ പാട്ട് പാടുകയാണെങ്കിൽ കറക്റ്റ് മുഹമ്മദ് റാഫിയെ പോലെ തന്നെ തോന്നിക്കും. അപ്പോൾ അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് പാടുന്നൊരു പാട്ടുകാരാണ്. ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ പാട്ടുകാർ ഒക്കെ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. എന്നാലും ഇത്രയും പെർഫെക്റ്റായിട്ട് പാട്ടുകളെ ഉൾക്കൊണ്ട് പാടുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ജ്ഞാനിയാണ് എന്നാണ് സംഗീതത്തിൽ ഒരുപാട് അറിവ്, ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ചിട്ടുള്ള, അഗാധമായിട്ട് പഠിച്ചിട്ടുള്ള അറിവ് നേടിയിട്ടുള്ള ആളാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കൂടുതലെനിക്ക് അദ്ദേഹത്തെ പറ്റി അറിയില്ല. കാരണം ഷിനോയ് എന്ന് പറഞ്ഞ ടൈറ്റിൽ എനിക്ക് തോന്നുന്നത് കർണാടകത്തിൻ്റെ ആയിരിക്കണം. പക്ഷേ മലയാളം പറയുന്നുണ്ട്, മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുള്ള കുറേ വീഡിയോസാണ് കണ്ടിട്ടുള്ളത്. ഞാനതിനകത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പം ഇതൊന്ന് കേട്ട് നോക്കുക. ഒരു അതിഗംഭീര എക്സ്പീരിയൻസാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുക. വളരെ മനോഹരമായിട്ട്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെർഫെക്ഷനായിട്ട് നമ്മൾ അതിൻ്റെ ഒരു പെർഫെക്റ്റാണ്. അതിനകത്ത് ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ എങ്ങും പോയതായിട്ടോ ഒരു കുറവോ ഒന്നും പറയാനില്ല. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടുള്ള ഒരു പാട്ടുകാരൻ. ഞാൻ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഫേസ്ബുക്കിനകത്ത് മാത്രമേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ കേട്ടിട്ടുള്ളൂ.
Yesudas ഇൻ്റെ പഴയ പാട്ടുകൾ, കീർത്തനങ്ങൾ, Muhammed Rafi യുടെ പഴയ പാട്ടുകൾ, Muhammed Rafi യുടെ പുതിയ പാട്ടുകളില്ലല്ലോ. അപ്പം ഒട്ടുമിക്ക നല്ല പാട്ടുകളും അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ അതൊക്കെ, അറിയില്ല എങ്കിൽ ഒന്ന് കേട്ട് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. ഏതായാലും ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് നന്ദി. വീണ്ടും അടുത്ത ഒരു വിഷയമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ, thank you.